ഹലോ വ്യൂവേഴ്സ്, ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനിൽ എത്തിയിട്ടുള്ള നമ്മുടെ ഒന്ന് രണ്ട് നെക്ലേസുകളെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ചോക്കറാണ് കാണിക്കുന്നത്, അതും പാലക്ക choker. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്, നോക്കുക, പാലക്ക choker. നടുക്ക് വന്നിട്ടുള്ളത് ലക്ഷ്മി ദേവിയുടെ രൂപമാണ് സെൻട്രലിൽ വന്നിട്ടുള്ളത്. ക്ലിയറായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അടുത്തത് നോക്കുക, ഇതാണ് എനിക്ക് ചോക്കറിൽ മറ്റേതിനേക്കാളും കുറച്ചുകൂടി ഫേവറേറ്റായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. ചുറ്റും ലക്ഷ്മി ദേവിയുടെ രൂപം വരുന്ന പാലക്കയിലുള്ള ലക്ഷ്മി പാലക്ക ചോക്കറാണിത്. നോക്കുക, നമ്മുടെ സ്വർണത്തിൻ്റെ പണി തന്നെയാണ് വരുന്നത്, കാണാമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എ ഡി സ്റ്റോൺ റൂബി കളക്ഷനും കൂടി വന്നിട്ടുണ്ട്. നല്ല നല്ല മനോഹരമായിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ എനിക്ക് മോസ്റ്റ് ഫേവറേറ്റായി വേറൊരെണ്ണം കൂടിയുണ്ട്, കാണിക്കാം. ഇത് നമുക്ക് വരുന്നത് ക്യാഷ് ചോക്കറാണ്. ക്യാഷ് ചോക്കറിൽ ഇതാ നോക്കിയോളൂ, എ ഡി സ്റ്റോൺസ് കൂടി വന്നിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോളൂ. കണ്ടില്ലേ, ലക്ഷ്മി രൂപമാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ടാവും kerala സാരിക്കും ഏത് സാരിക്കും നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇത് കറക്റ്റ് വരുന്നത് കാശ് necklace. അത് റൂബി സ്റ്റോൺ വന്നതുകൊണ്ട് കുറച്ചും കൂടി എടുപ്പായിട്ടുണ്ട്, കണ്ടില്ലേ. ഓക്കെ, അടുത്ത് വരുന്നത് നമ്മൾ ആദ്യം കണ്ടതിൻ്റെ തന്നെ കുറച്ച് ഡിസൈനിൽ വ്യത്യാസമുള്ളൊരു മോഡലാണ്. പാലക്ക choker തന്നെ സെൻട്രലിൽ ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. പക്ഷേ ആ പാലക്കയുടെ പോർഷനിൽ കുറച്ചൊരു വ്യത്യാസമുണ്ട് ആദ്യത്തെ നെക്ലേസിൽ നിന്നും. ഓക്കെ, ചോക്കറാണിതല്ലേ. അടുത്ത കണ്ടോളൂ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് മോസ്റ്റ് ഫേവറേറ്റ് ഒരെണ്ണം കൂടിയുണ്ടെന്ന്, അതാണിത്. നോക്കൂ, റൂബി സ്റ്റോണിൽ അടിപൊളി വർക്ക്. ഈ ഒരെണ്ണം മതിയാകും, ഒരൊറ്റ സിംഗിൾ necklace മതിയാകും നല്ല സ്റ്റൈലാകുവാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷനിലുള്ളത്. അല്ല, ഒരെണ്ണം കൂടിയുണ്ട് കേട്ടോ, ഇതാ ഇതും കൂടി കാണാം. ഇതും സെയിം മോഡല്, പക്ഷേങ്കിൽ കണ്ടില്ലേ താഴെ പോർഷനിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.